നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഒക്ടോബർ മാസത്തിലെ PSCBULLETIN പ്രസിദ്ധീകരിച്ച currentaffairs ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കിക്കൂടെ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഉത്തർപ്രദേശിലെ ഗുജറയിലാണ് പൂർണ്ണമായും സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ പാർക്കായ അനോലി ദുനിയ തുറന്നത്. അപ്പം ഓർക്കുക, ഉത്തർപ്രദേശിലെ ഗുജറയിലാണ്. എന്താ പ്രത്യേകത? പൂർണ്ണമായും സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ പാർക്ക് അനോലി ദുനിയ. അപ്പം PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? എന്താണ് കൂട്ടുകാരെ? യെസ്, സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ പാർക്കായ അനോഖി ദുനിയ, അനോഖി ദുനിയ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ പറയണം, അത് ഉത്തർപ്രദേശിലെ ഗുജറയിലാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഗുജറയിലാണ്. കിട്ടിയില്ലടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. യുനെസ്കോയുടെ കരട് പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ വർക്കലക്കുന്നുകൾ, ഇടം പിടിച്ച് കേരളത്തിലെ വർക്കലക്കുന്നുകൾ. അപ്പോൾ യുനെസ്കോയുടെ കരട് പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചത് എന്താണ്? കേരളത്തിലെ വർക്കലക്കുന്നുകളാണ്. അപ്പോൾ കേരളത്തിലെ വർക്കലക്കുന്നുകൾ യുനെസ്കോയുടെ കരട് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ എന്താക്കണം? യെസ്, ഓർത്തിരിക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ഇതാണ്. ഇത് ചോദ്യം കൂടി, ഇത് ചോദിക്കാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാൻഡിലിവർ ഗ്ലാസ് ബ്രിഡ്ജ്, അതായത് കണ്ണാടിപ്പാലം അല്ലേ? കാൻഡിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ കണ്ണാടിപ്പാലം. അപ്പം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാൻഡിലിവർ ബ്രിഡ്ജ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെ കൈലാസഗിരിക്ക് മുകളിൽ സ്ഥാപിക്കപ്പെട്ടു. അപ്പം ഇതിന്റെ നീളം എത്രയാണ്? യെസ്, 55 മീറ്റർ ആണ് ഇതിന്റെ നീളം. ചിലപ്പോൾ ഒരു പ്രസ്താവന രീതിയിലായിരിക്കും ചിലപ്പോൾ ചോദിക്കുക. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ്. ശരിയാണോ ഒന്നാമത്തെ പ്രസ്താവന? ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ കാൻഡിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലാണോ? ഒന്നാമത്തെ പ്രസ്താവനയാണ്, അത് ശരിയാണ്. ഇനിയോ ഇത് കൈലാസഗിരിക്ക് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൈലാസഗിരിക്ക് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ശരിയാണോ? ശരിയായ പ്രസ്താവനയാണ്. അതുപോലെ ഇതിന്റെ നീളം 55 മീറ്റർ ആണ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? യെസ്, നിങ്ങൾ ഓർത്തിരിക്കുക. ഇത്രയും കിട്ടിയില്ലേ മക്കളെ? യെസ്. ഇനി next question, Asia Cup T20 cricket കിരീടം ആർക്കാ ലഭിച്ചേ? ഏഷ്യ കപ്പ് T20 cricket കിരീടം ഇന്ത്യക്ക് ലഭിച്ചു അല്ലേ? ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ജേതാക്കളായത്. അപ്പം റണ്ണേഴ്സപ്പ് ആയതാരാണ്? അത് പാകിസ്ഥാനാണ്. അപ്പം PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ചില പ്രസ്താവന രീതിയിലായിരിക്കും ചിലപ്പോൾ ചോദിക്കുക. ഏഷ്യ കപ്പ് T20 cricket കിരീടം ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? യെസ്, ഇന്ത്യക്കാണ്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഇതിന്റെ ഫൈനൽ നടന്നത്. പാകിസ്ഥാനാണ് ആര്? പാകിസ്ഥാനെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തിയിട്ടാണ് ഏത് കൂട്ടുകാരെ? യെസ്, ഇന്ത്യ ജേതാക്കളായത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
സുബ്രതോ കപ്പ് അന്താരാഷ്ട്ര ഫുട്ബോൾ ടൂർണമെന്റിൽ ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോട് ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിരീടം. ഫൈനലിൽ ഉത്തരാഖണ്ഡിലെ അമ്യൂണിറ്റി CBSE school ടീമിനെ എതിരില്ലാതെ 2 ഗോൾക്കാണ് പരാജയപ്പെട്ടത്. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല. എങ്കിൽ അടുത്ത ചോദ്യം നോക്കിക്കോടാ. ബാലന്ത്യോർ പുരസ്കാരം ഫ്രഞ്ച് ഫുട്ബോൾ താരം ബാലന്ത്യോർ പുരസ്കാരം PSC ചോദിക്കുന്ന ഒരു ചോദ്യ മേഖലയാണ്. ബാലന്ത്യോർ പുരസ്കാരം ഫ്രഞ്ച് ഫുട്ബോൾ താരം ഒസുമാനെ ഡെംബലേക്കാണ്. ആർക്കാണ്? ഒസുമാനെ ഡെംബലേക്ക്. ഒരു മാൻ ഡംബൽ എടുത്തിട്ട് നിൽക്കുന്നു, അങ്ങനെ ജസ്റ്റ് ഓർത്ത് നോക്കിക്കോ. നല്ല ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രഞ്ച് താരം എന്താണ് മാൻ ഡംബൽ എടുത്ത് നിൽക്കുന്ന കാര്യത്തിൽ ഓർത്ത് വെക്കുക. എന്താണ് ബാലന്ത്യോർ പുരസ്കാരം? ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ? അപ്പം ഞാൻ എല്ലാ currentaffairs വീഡിയോസും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, എന്തെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുള്ള കടുപ്പമേറിയ വാക്കുകളേറിയുള്ള വാക്കുകൾ കൂടി ചേർന്നുള്ള currentaffairs, ഏതെങ്കിലും വ്യക്തിയുടെ പേരോ അങ്ങനെ എന്തെങ്കിലും പുരസ്കാരങ്ങൾ പഠിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. കാരണം നമുക്ക് നമ്മുടെ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് എടുത്തെഴുതി നമ്മുടെ മൈൻഡിൽ നിന്ന് പേരൊന്നും എടുത്തെഴുതിയിട്ട് PSC ജയിക്കേണ്ട അത്തരത്തിലല്ല PSC ഇപ്പം നടന്നു പോകുന്നത്. ജസ്റ്റ് ആ ഉത്തരം നമ്മുടെ ചോദ്യ പേപ്പർ ഉണ്ടാവും, അത് ജസ്റ്റ് ഐഡന്റിഫൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് എന്താണ് കറുപ്പിക്കുക മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അപ്പം ചെറിയ കണക്ഷൻസ് എവിടെയെങ്കിലും ഒന്ന് ഓർത്ത് വെച്ചാൽ അല്ലെങ്കിൽ കണക്ട് ചെയ്ത് പഠിച്ചാൽ ആ ചോദ്യ പേപ്പർ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചോദ്യങ്ങൾ എന്താക്കാം, ഉത്തരങ്ങളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എന്താക്കാം, പഠിക്കുന്ന ചോദ്യങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ചോദ്യം, എല്ലാ ചോദ്യങ്ങളും എന്നല്ല പറയുന്നത്, പഠിക്കാൻ ബുദ്ധിമുട്ട് ചില പോയിന്റ്സ് ഒക്കെ നമുക്ക് വേഗം നമ്മുടെ മൈൻഡിലേക്ക് കയറും എന്നല്ലോ, എന്നാലോ ചില പോയിന്റ് നമുക്ക് കയറില്ല അല്ലേ. അപ്പം ബുദ്ധിമുട്ടുള്ള പോയിന്റ്സുകൾ ഇത്തരത്തിൽ കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പം ബാലന്ത്യോർ പുരസ്കാരം ഫ്രഞ്ച് ഫുട്ബോൾ താരം ഒസുമാനെ ഡെംബലേക്കാണ്. വനിതാ താരത്തിനുള്ള ബാലന്ത്യോർ പുരസ്കാരം ആർക്കാ കിട്ടിയത്? സ്പാനിഷ് താരമായ ഐറ്റാന ബോൺമാറ്റി. ഐറ്റാന ബോൺമാറ്റി കിട്ടിയില്ലടാ. അപ്പം നമ്മൾ ഓർത്തു വെച്ചോ, ഞാൻ പറഞ്ഞു മാൻ ഡംബൽ എടുത്തിട്ട് അല്ലേ, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാൻ ഡംബൽ എടുത്തിട്ട് നിൽക്കുന്നുണ്ട്. ബാലൻസ് എന്താ പറഞ്ഞത്? യെസ്, ബാലന്ത്യോർ പുരസ്കാരമാണ് ഒസ്മാനെ ഡെംബലേക്കാണ്. വനിതാ താരമാരാണ്? ഐത്താന ബോൺമാറ്റി. വനിതാ താരം ഐത്താന ബോൺമാറ്റി. ഓക്കെ, ഇനി വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടി റെക്കോർഡിട്ട് സ്മൃതി മന്ദാന. ഓർക്കണേ, വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറിയും, ഇന്ത്യ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറിയും ആ വേഗമേറിയ അർദ്ധ സെഞ്ചുറി നേടിയ റെക്കോർഡും ആർക്കാണ്? സ്മൃതി മന്ദാനയ്ക്കാണ് അല്ലേ. 23 പന്തിൽ അർദ്ധ സെഞ്ചുറിയും 50 പന്തിൽ സെഞ്ചുറിയും തികച്ചാണ് മന്ദാന ഈ റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്.
വനിതാ ഏകദിനത്തിൽ ലോകത്തെ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയും പേരിലാക്കാനും മന്ദാനയ്ക്ക് കഴിഞ്ഞു. കിട്ടിയില്ലടാ. അപ്പം ഏറ്റവും വനിതാ ഏകദിന ക്രിക്കറ്റിൽ ചരിത്രത്തിൽ ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറിയും വേഗമേറിയ അർദ്ധ സെഞ്ചുറിയും ആർക്കാണ് ഇപ്പോൾ ലഭിച്ചത് എന്ന റെക്കോർഡ് നേടിയത് സ്മൃതി മന്ദാനയ്ക്കാണ്. മനസ്സിലാവുന്നില്ല മക്കളെ? യെസ്. ഇനി പോൾ വാൾട്ടിൽ 14-ാം തവണയും ലോക റെക്കോർഡിട്ട് സ്വീഡിഷ് താരം ആരാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ്. PSC ചോദിച്ചാണ് അർമാൻഡ് ഡുപ്ലാന്റിസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പോൾ വാൾട്ടാണ്. Pole vault. Okay അല്ലേ? ഇത്തവണ 6 മീറ്ററും 30 സെന്റിമീറ്ററും ചാടിയാണ് തന്റെ 13-ാം ലോക റെക്കോർഡ് തിരുത്തിയത്. Okay, yes. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഫിഡെ വനിതാ ഗ്രാൻഡ് സ്വിസ് ചെസ്സിൽ ഇന്ത്യയുടെ ആർ വൈശാലി ജേതാവായി. അപ്പം ഫിഡെ വനിതാ ഗ്രാൻഡ് സ്വിസ് ചെസ്സിൽ ആരാ ജേതാവായത്? ആർ വൈശാലിയാണ് അല്ലേ? ആർ വൈശാലിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജപ്പാനിലെ ടോക്കിയോ ആയിരുന്നു 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് അമേരിക്കയാണ്. ടോക്കിയോ 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ് മക്കളെ? 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ജപ്പാനാണ്. മെഡൽ പട്ടികയിൽ അമേരിക്ക ഒന്നാം സ്ഥാനത്ത്. ഇനി 15-ാം വയസ്സിൽ ചെസ് അന്താരാഷ്ട്ര മാസ്റ്റർ പദവി സ്വന്തമാക്കിയ തൃശൂർ സ്വദേശി കല്യാണി സിരിൻ. കല്യാണി സിരിന്റെ ഫോട്ടോ ഇവിടെ കാണുന്നുണ്ടല്ലേ? ഇതാണ് 15-ാം വയസ്സിൽ ചെസ് അന്താരാഷ്ട്ര മാസ്റ്റർ പദവി സ്വന്തമാക്കി തൃശൂർ സ്വദേശി ആരാണ്? യെസ്, കല്യാണി സിരിൻ. ഇനി Mithun Manhas Indian cricket control ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ICC അല്ലെ, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് അല്ലേ? അപ്പം മിഥുൻ മൻഹാസ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ മക്കളെ? യെസ്. ഇനി നമുക്ക് പഠിക്കാം. സുശീല കാർക്കി നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റു അല്ലേ? ഇതാണ് സുശീല കാർക്കി നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. ഇനി നേപ്പാൾ പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ വനിതയും രാജ്യത്തെ ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായിരുന്നു സുശീല കാർക്കി. ഓർക്കണേ, നേപ്പാൾ പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ വനിതയും അതുപോലെ തന്നെ വനിതാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ആ രാജ്യത്തെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു സുശീല കാർക്കി. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ക്യാൻസറിന് എൻഡറോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച് റഷ്യ. ചിലപ്പം PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ പ്രതിരോധിക്കുന്ന എൻഡറോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യമാണ്? ചിലപ്പോൾ അമേരിക്ക, റഷ്യ എന്തൊക്കെ അങ്ങനെ തരും. അപ്പം ഓപ്ഷൻ അമേരിക്ക, ഇന്ത്യ എന്നൊക്കെ തരും. അപ്പം റഷ്യയാണ് എന്ന കാര്യം എന്താക്കുക, ഓർത്തു വെക്കുക. അടുത്ത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ലോകത്തെ ആദ്യത്തെ AI മന്ത്രിയെ യാഥാർത്ഥ്യമാക്കി അൽബേനിയ.
എന്താണ് ഈ AI മന്ത്രിയുടെ പേര് എന്ന് ചോദിച്ചാൽ പറയണം ഡിയേല. ഡിയേല എന്നാണ് ആദ്യ AI മന്ത്രിയുടെ പേര്. ഇപ്പം ലോകത്തെ ആദ്യത്തെ AI മന്ത്രി എന്ന മന്ത്രിയെ നിയമിച്ചത് അൽബേനിയാണ്. AI മന്ത്രിയുടെ പേര് ചോദിച്ചാൽ ഡിയേല എന്ന കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ഓർത്തു വെക്കണം, ഓർത്തു വെക്കണം. കിട്ടിയില്ലടാ? കിട്ടിയില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൗണ്ട് ഫുജി കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന നേട്ടം കൈവരിച്ച് 102 വയസ്സുള്ള കൊക്കിച്ചി അക്കുസാവ. അക്കുസാവ ഓർക്കണേ, മൗണ്ട് ഫുജി കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന നേട്ടം കൈവരിച്ച 102 വയസ്സുള്ള കൊക്കിച്ചി അക്കുസാവ. ഹിന്ദി ചലച്ചിത്രം ഹോം ബൗണ്ട് 2026-ലെ ഓസ്കാറിൽ രാജ്യാന്തര ഫീച്ചർ വിഭാഗത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്താണ് കൂട്ടരെ? ഹോം ബൗണ്ട് ആണ്. PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? 2026-ലെ ഓസ്കാറിൽ രാജ്യാന്തര ഫീച്ചർ വിഭാഗത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ് കൂട്ടുകാരെ? Yes, Home Bound, Home Bound, Home Bound. കിട്ടിയില്ലേ? യെസ്. ഇനി 2023-ലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ശിശുമരണ നിരക്ക് കുറഞ്ഞ സംസ്ഥാനം മണിപ്പൂരാണ് കേട്ടോ. 2023-ലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മണിപ്പൂരാണ്. സൗരയൂഥത്തിലെ ബുധഗ്രഹത്തിന്റെ വലുപ്പം ചുരുങ്ങി വരുന്നതായി ശാസ്ത്രലോകം. ബുധന്റെ എന്താണ് വലുപ്പം ചുരുങ്ങി വരുന്നുണ്ടല്ലേ എന്ന് ശാസ്ത്രലോകം കണ്ടെത്തി. 125 വർഷമെടുത്ത് തിരിച്ചറിഞ്ഞ പുതിയ ഇനം ഡൈനോസറിന് സർ ഐസക് ന്യൂട്ടന്റെ സ്മരണാർത്ഥം ന്യൂട്ടൺ സോറസ് കാംബ്രൈൻസ് എന്ന് പേര് നൽകി. എന്താണ് ന്യൂട്ടന്റെ പേരാ കൊടുത്തത്? എന്താ പേര് കൊടുത്തത്? 125 വർഷമെടുത്ത് തിരിച്ചറിഞ്ഞ പുതിയ ഇനം എന്താണ്? ഡൈനോസറിന് സർ ഐസക് ന്യൂട്ടന്റെ സ്മരണാർത്ഥം ന്യൂട്ടൺ സോറസ് കാംബ്രൈൻസിസ് എന്ന പേര് നൽകി. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ കുറവാണല്ലേ, അത് കുറച്ച് തിരക്ക് കാരണമാണ്. നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങൾ കൃത്യമായിട്ട് ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.